A W W E K Y C അഥവാ Anganwadi ടീച്ചറുടെ E K Y C എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ E K Y C ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പോഷൻ ട്രാക്കറിൽ നിലവിൽ നിങ്ങളുടെ പ്രൊഫൈൽ തന്നെയാണ് എന്ന കാര്യം ഉറപ്പുവരുത്തണം. അപ്പോൾ അതിനായിട്ട് പോഷൻ ട്രാക്കറിൻ്റെ ഹോം സ്ക്രീനിൽ ഇവിടെ ഏറ്റവും മുകളിൽ നോക്കിയാൽ നിങ്ങളുടെ പേര് കാണാൻ സാധിക്കും. ഇനി അഥവാ നിങ്ങളുടെ പേരിന് പകരം മുമ്പ് വർക്ക് ചെയ്തിരുന്ന ടീച്ചറുടെ പേരോ മറ്റോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ പോഷൻ ട്രാക്കറിൽ നിങ്ങളുടെ പ്രൊഫൈൽ ചേഞ്ച് ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ N N M ഹെൽപ്പ് ഡെസ്കുമായോ അതല്ലെങ്കിൽ സൂപ്പർവൈസറുമായോ ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ പോഷൻ ട്രാക്കറിൽ നിങ്ങളുടെ പ്രൊഫൈൽ ചേഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ E K Y C ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ടീച്ചറുടെ E K Y C ചെയ്യുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജ് വരും. അതിലേറ്റവും മുകളിലായിട്ട് നിങ്ങളുടെ പേര് കാണാൻ സാധിക്കും. തൊട്ടു താഴെയായിട്ട് വ്യൂ പ്രൊഫൈൽ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ താഴെയായിട്ട് complete E K Y C എന്നത് ആഷ് കളറിൽ മങ്ങിയ നിറത്തിലായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ E K Y C ഇത്തരത്തിൽ മങ്ങിയ നിറത്തിലാണ് കാണുന്നത് എങ്കിൽ ആദ്യം നിങ്ങളുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്തിട്ട് അതിൽ ആധാർ വിവരങ്ങൾ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന ഈ ഒരു മൂന്ന് കുത്തുകളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് താഴെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ പുതിയൊരു ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൽ മുകളിലായി തന്നെ എൻ്റർ ആധാർ നമ്പർ എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ ആധാർ നമ്പർ മുഴുവനായിട്ടും എൻ്റർ ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് നെയിം എന്ന് കാണാൻ സാധിക്കും. അതിൽ ഓട്ടോമാറ്റിക്കായി തന്നെ നിങ്ങളുടെ പേര് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേരിലെ സ്പെല്ലിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമാണോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ആധാർ കാർഡിലുള്ള പോലെ തന്നെയാണോ നിങ്ങളുടെ പേര് ഉള്ളത് എന്ന കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക. പേരിലെ സ്പെല്ലിങ്ങിലോ ഇനീഷ്യലിലോ മറ്റോ എന്തെങ്കിലും മാറ്റങ്ങളുണ്ട് എങ്കിൽ അത് എഡിറ്റ് ചെയ്യുന്നതിനായിട്ട് ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ പേര് ആധാർ കാർഡിലുള്ള പോലെ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം തൊട്ടു താഴെ കാണുന്ന ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള പോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. തൊട്ടു താഴെയായിട്ട് ഇമെയിൽ എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ ഇമെയിൽ I D പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ ഇമെയിൽ I D ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോളം ഫില്ല് ചെയ്യാതെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതിന് താഴെയായിട്ട് നിങ്ങളുടെ പോഷൻ ട്രാക്കറിന്റെ പ്രൊഫൈലിൽ ഏത് മൊബൈൽ നമ്പറാണോ നൽകിയിട്ടുള്ളത് ആ സെയിം മൊബൈൽ നമ്പർ തന്നെ കാണാൻ സാധിക്കും. അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിന് താഴെയായി ഇയർ ഓഫ് എക്സ്പീരിയൻസ് എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണോ ഉള്ളത് അത് അവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ നമുക്കവിടെ സീറോ എന്ന് എൻ്റർ ചെയ്യാൻ സാധിക്കില്ല. എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ ഈ കോളത്തിലൊന്നും ഫില്ല് ചെയ്യാണ്ട് ജസ്റ്റ് ബ്ലാങ്ക് ആക്കി വിട്ടാൽ മതി. അതിന് താഴെയായിട്ട് ഹയസ്റ്റ് Education ക്വാളിഫിക്കേഷൻ എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ സെലക്ട് Education ക്വാളിഫിക്കേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. തൊട്ടു താഴെയായിട്ട് Anganwadi സെന്ററിൻ്റെ പേരും Anganwadi സെന്ററിൻ്റെ കോഡും കാണാൻ സാധിക്കും. ഇവ രണ്ടും നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ കോളങ്ങളെല്ലാം കൃത്യമായി ഫില്ല് ചെയ്തതിനു ശേഷം തൊട്ടു താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതേ രീതിയിൽ അക്കൗണ്ട് സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും പ്രൊഫൈലിലേക്ക് തിരികെ പോയാൽ നമുക്ക് നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള വിവരങ്ങൾ ഈ ഭാഗത്ത് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. തൊട്ടു താഴെയായിട്ട് complete E K Y C എന്നത് നീല നിറത്തിൽ കാണാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇ കെ വൈ സി ഇത്തരത്തിൽ നീല നിറത്തിൽ വന്നതിന് ശേഷം ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലുള്ള ഒരു പേജ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു പേജിൽ നമ്മൾ ഒന്നും എൻ്റർ ചെയ്യേണ്ട, അല്പസമയം വെയിറ്റ് ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ ഇ കെ വൈ സി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ളൊരു ഫോം വരും. അതിൽ ഏറ്റവും മുകളിലായിട്ട് നമ്മളുടെ ആധാർ നമ്പർ പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന ക്യാപ്ച അഥവാ ഈ ഒരു അക്ഷരങ്ങളും അക്കങ്ങളും അതേ രീതിയിൽ തന്നെ ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ നമ്മളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ അക്കങ്ങൾ നമുക്കിവിടെ മുകൾ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു മൊബൈൽ നമ്പറിലേക്കാണ് ആ ഒരു ഒ ടി പി വരിക. ആ ഒരു ഒ ടി പി പൂർണ്ണമായിട്ടും ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ ഏറ്റവും താഴെ കാണുന്ന എലോ എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ E K Y C complete ചെയ്തതിൻ്റെ ഒരു പേജ് കാണാൻ സാധിക്കും. അതിൽ ഗോ ടു my profile എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വീണ്ടും നമ്മുടെ പ്രൊഫൈലിലേക്ക് തന്നെ വരുന്നതായിട്ട് കാണാം. കൂടാതെ ഏറ്റവും താഴെയായിട്ട് ഇ കെ വൈ സി എന്നതിൻ്റെ താഴെ കംപ്ലീറ്റ് എന്ന് പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത ആ ഒരു തീയതി വലതുവശത്ത് കാണാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ E K Y C complete ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതായത് നമ്മുടെ വ്യൂ പ്രൊഫൈൽ എന്ന ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതേ രീതിയിലൊരു പേജ് വരും. ഈ ഒരു പേജിൽ ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ പേര് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള വിവരങ്ങൾ കാണാൻ സാധിക്കും. അതിലേറ്റവും താഴെയായിട്ട് ഇതേ രീതിയിൽ ഇ കെ വൈ സി എന്നതിൻ്റെ താഴെ കംപ്ലീറ്റ് എന്ന് പച്ച നിറത്തിലും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Anganwadi ടീച്ചർമാരുടെ ഇ കെ വൈ സി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.